മലയാളി താരവും Rajasthan Royals നായകനുമായ Sanju Samson I P എല്ലിൽ ഇനി ഏത് ടീമിലേക്കാണ്? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ക്രിക്കറ്റ് ലോകത്ത് ഉയർന്നു കേൾക്കുന്ന ഒരു ചോദ്യമാണിത്. താരം രാജസ്ഥാൻ റോയൽസിൽ തുടരുമെന്നും അതല്ല മറ്റു ടീമുകളിലേക്ക് പോകുമെന്നും അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. Sanju Samson Rajasthan Royals വിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് എത്തുമെന്ന അഭ്യൂഹം തന്നെയാണ് ഏറ്റവും കൂടുതലായി കേൾക്കുന്നത്. ഇതിനായുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ടെന്ന തരത്തിലാണ് സമൂഹ മാധ്യമങ്ങളിൽ ആളുകൾ പ്രതികരിക്കുന്നത്. സഞ്ജു ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഒരു ഫോട്ടോയിലൂടെയാണ് ഈ അഭ്യൂഹം ശക്തമായത്. ടൈം ടു മൂവ് എന്ന് സഞ്ജു ഫോട്ടോയ്ക്ക് ക്യാപ്ഷൻ നൽകിയത് ടീം മാറുന്നതിൻ്റെ സൂചനയാണെന്ന് ആളുകൾ കമൻറ്റ് ചെയ്തു. സഞ്ജു കാലിഫോർണിയയിലേക്ക് യാത്ര ചെയ്തതും ഇത്തരത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. മേജർ ലീഗ് ക്രിക്കറ്റിൽ കളിക്കുന്ന ചെന്നൈ ഫ്രാഞ്ചൈസിയുടെ ടീമായ ടെക്സാസ് സൂപ്പർ കിങ്സിന്റെ മത്സരവുമായി ബന്ധപ്പെടുത്തിയായിരുന്നു ഈ വ്യാഖ്യാനം പുറത്തു വന്നത്. ഏറ്റവും ഒടുവിൽ സഞ്ജു ടീം വിടുമെന്ന തരത്തിൽ പ്രചരിച്ച വൈറൽ പോസ്റ്റിന് താരത്തിന്റെ മാനേജർ ലൈക്ക് ചെയ്തതും വാർത്തയായി. എന്നാൽ സഞ്ജുവോ ഫ്രാഞ്ചൈസികളുമായി ബന്ധപ്പെട്ടവരോ ഈ വാർത്തകളോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സഞ്ജു Rajasthan Royals വിട്ട് ചെന്നൈയിലെത്തുമെന്ന റിപ്പോർട്ടുകൾ ശക്തമാണെങ്കിലും ഈ നീക്കം അത്ര എളുപ്പത്തിൽ നടക്കാൻ സാധ്യതയില്ല. നിലവിൽ ഇന്ത്യൻ വിക്കറ്റ് കീപ്പറെയും ക്യാപ്റ്റനെയും ആവശ്യമുള്ള കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനും സഞ്ജു സാംസണിൽ കണ്ണുണ്ടെന്നാണ് സൂചന. സഞ്ജുവിന്റെ സാഹചര്യങ്ങൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നിരീക്ഷിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ I P എല്ലിൽ മികച്ചൊരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പറുടെയും നായകന്റെയും അഭാവം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ അലട്ടിയിരുന്നു. അജിങ്ക്യ രഹാനെയായിരുന്നു ഈ സീസണിൽ ടീമിനെ നയിച്ചത്. എന്നാൽ മാനേജ്മെന്റ് പ്രതീക്ഷിച്ചതുപോലെ ടീമിന് പ്രചോദനമാകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. സഞ്ജുവിനെ ടീമിലെത്തിച്ചാൽ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ, ക്യാപ്റ്റൻ എന്നീ രണ്ട് കുറവുകളും പരിഹരിക്കാൻ കൊൽക്കത്തക്ക് സാധിക്കും. അതിനാൽ സഞ്ജുവിനെ ടീമിലെത്തിക്കാനുള്ള ഓപ്ഷൻ ലഭിച്ചാൽ ഒരിക്കലും അവരത് വിട്ടുകളയാൻ ചാൻസ് ഇല്ല. സഞ്ജു സാംസണെ ടീമിലെത്തിക്കാൻ ചെന്നൈ സൂപ്പർ കിങ്സിന് താല്പര്യമുണ്ടെങ്കിലും താരങ്ങളെ തമ്മിൽ പരസ്പരം കൈമാറുന്ന ഒരു സ്വാപ്പ് നീക്കത്തിന് രാജസ്ഥാൻ റോയൽസിന് താല്പര്യമുണ്ടായേക്കില്ല. സഞ്ജുവിന്റെ താരമൂല്യത്തിന് ഒത്ത ഒരു താരത്തെ ചെന്നൈയിൽ നിന്ന് അവർക്ക് ലഭിക്കാൻ സാധ്യതയില്ല എന്നത് തന്നെയാണ് ഇതിന് കാരണം. സ്വപ്ന തുക രാജസ്ഥാന് നൽകി സഞ്ജുവിനെ റാഞ്ചാൻ ശ്രമിച്ചാൽ ചെന്നൈയുടെ പേഴ്സ് ബാലൻസും തകരും. അതിനാൽ സഞ്ജുവിനെ ടീമിലെത്തിക്കാൻ അവർക്ക് താരലേലം വരെ കാത്തിരിക്കേണ്ടി വന്നേക്കും. എന്നാൽ ലേലത്തിൽ മികച്ച പേഴ്സുമായി കെ കെ ആർ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നതിനാൽ അവിടെയും ചെന്നൈക്ക് കാര്യങ്ങൾ എളുപ്പമാകില്ല. കഴിഞ്ഞ സീസണ് മുമ്പും സഞ്ജു ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ചേക്കേറിയേക്കുമെന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഈ അഭ്യൂഹങ്ങളെയെല്ലാം കാറ്റിൽ പറത്തി Rajasthan Royals വമ്പൻ തുകക്ക് താരത്തെ ടീമിൽ നിലനിർത്തുകയായിരുന്നു. ഇക്കുറിയും ഈ ട്രേഡ് അഭ്യൂഹങ്ങൾ അഭ്യൂഹങ്ങളായി തന്നെ അവസാനിക്കുമെന്ന പ്രതീക്ഷയിലാണ് റോയൽസ് ആരാധകർ. രണ്ടായിരത്തി പതിമൂന്നിൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി കളിച്ചുകൊണ്ട് I P എല്ലിൽ അരങ്ങേറ്റം കുറിച്ച Sanju Samson ഫ്രാഞ്ചൈസിയുടെ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളാണ്. ടീമിന്റെ ഏറ്റവും ഉയർന്ന റൺവേട്ടക്കാരനും അദ്ദേഹം തന്നെ. I P എല്ലിൽ മൊത്തം നൂറ്റി എഴുപത്തിയേഴ് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ഈ മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്റർ മുപ്പത് പോയിന്റ് ഒൻപത് നാല് ബാറ്റിംഗ് ശരാശരിയിൽ നാലായിരത്തി എഴുന്നൂറ്റി നാല് റൺസാണ് നേടിയിട്ടുള്ളത്.
മൂന്ന് സെഞ്ചുറികളും ഇരുപത്തി ആറ് അർദ്ധ സെഞ്ചുറികളും I P എല്ലിൽ താരം സ്കോർ ചെയ്തു. പരിക്കിനെ തുടർന്ന് ഒൻപത് മത്സരങ്ങൾ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിൽ സഞ്ജു കളിച്ചത്. ഇതിൽ ഇരുന്നൂറ്റി എൺപത്തഞ്ച് റൺസാണ് താരത്തിന്റെ സമ്പാദ്യം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻസിയും സഞ്ജുവിനെ തേടിയെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടീമിനെ I P L ഫൈനലിലെത്തിച്ച സഞ്ജു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടീമിനെ പ്ലേ ഓഫിലേക്കും നയിച്ചു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.